നമ്മുടെ ഈ വർഷത്തെ മുളക്, കുരുമുളക് പറിക്കാൻ വേണ്ടി പോവാണ്. കുഞ്ചു കാട്ടിക്കൂടെ പോകാൻ നോക്കണ്ടോ? കുരുമുളക് പറിക്കുകയാണ് ഇവിടെ വന്നുകൊണ്ട്. ഇവിടെ എല്ലാം വയക്കി കേട്ടോ. മൊത്തം കാട് കയറി നമ്മുടെ പറമ്പ്. ഇതാ മൊത്തം കാട് കയറി. അതാ നമ്മുടെ വീട് താഴെ മൊത്തം കാട് കയറിയായിരുന്നു. അമ്മയുടെ തൊഴിലുറപ്പ് തീർന്നത് കാരണം ഇന്നലെ ഇവിടെ ഫുള്ള് വയക്കിയതാ കണ്ടാ, മൊത്തം വയക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കുരുമുളക് പറിക്കുകയാണ്. ഇതാ, അയ്യോ അത് കുഞ്ചും കയറുന്നു.
അവിടെ പിടിക്കുക അച്ഛൻ പറഞ്ഞു.
കണ്ടാ കുരുമുളക് മോനെ കയറില്ലേ വീണു. കുരുമുളക് കുറവല്ലേ, അതുകൊണ്ട് കുരുമുളക് പറിക്കണം. കുഞ്ചു കയറണ്ട. ഇത് ഈ കുഴയിലും കൂടെ ഉള്ള പറിക്കേ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്.
ഇത് ഇവിടെ എല്ലാം പറിക്കാനുള്ളതാ. ഇന്ന് നമ്മുടെ അമ്പലത്തിലെ തെയ്യമാണ്. അപ്പോൾ നമ്മുടെ കൈകൊട്ടിക്കളിയുണ്ട്, തിരുവാതിരയുണ്ട്. ഇത് കാണാൻ വരുന്നുണ്ടോ?
എനിക്കൊരു കാര്യം കൂടിയുണ്ട്.
നീ കളിക്കാം. ഞങ്ങളുടെ കളി തിരുവാതിര കാണാൻ വരുന്നുണ്ടോ കുഞ്ചു? നീ കൈതരം വരുന്നുണ്ടോ? ഞങ്ങളുടെ കൈകൊട്ടിക്കളിയുണ്ടെന്ന് അടിപൊളിയാ. നിങ്ങളെല്ലാവരും കാണാൻ വരണം ഇന്ന് നമ്മുടെ അമ്പലത്തിൽ. കഴിഞ്ഞ ദിവസം കുഞ്ചു ഇതാ ടേബിളിൽ നിന്ന് വീണിട്ട് കണ്ടോ തല പഞ്ചമോനെ, ഇതുകൊണ്ട് തല മുഴച്ച് വന്നു വലിയതുകൊണ്ട് ഇവിടെ പാവം എൻ്റെ ഒരു കോട്ടി പോലെയായി അവിടെ,
തോട്ടീന്ന് പറഞ്ഞാ എന്താ? അത് ചോളം.
ബോള് പോലെ. ചോളം എവിടെ? ചോളം ചോളമൊന്നുമില്ല. ഇതാണ്ടൊരു ചക്ക. പക്ഷെ രാവിലെ ഒരു ചക്ക പറിച്ചു, പക്ഷെ പൊട്ടായി പോയി, വേവിക്കാൻ പറ്റിയിട്ടില്ല.
ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങോട്ട് വാ. ഞാൻ കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഇങ്ങോട്ട് വാ.
ഇതാ നമ്മുടെ തറവാടാ ഇതല്ലേ? ഇത് നമ്മുടെ തറവാടാണ്.
തറവാട്
ആ അതന്നെ, ഏത് നിമിഷം ഇത് പൊട്ടിപ്പൊളിഞ്ഞ് താഴെ കിടക്കുക അല്ലേ? അല്ലേ എന്താടാ? ആ കഴിഞ്ഞോ? പറിച്ചു കഴിഞ്ഞോ?
ഇതാ ഫ്രണ്ട്സ്.
ഇത് വിറ്റിട്ട് വേണം എനിക്കൊരു ചുരിദാർ മേടിക്കാൻ.
ഇതെന്താ ഫ്രണ്ട്സ്?
കുഞ്ചു ഇത് കണ്ടോ നമ്മുടെ മുരിങ്ങ.
ഇതെന്താ ഫ്രണ്ട്സ്?
ഇത് കഴിഞ്ഞ വർഷം ഇതേ 2-3 മുരിങ്ങാക്ക കിട്ടിയായിരുന്നു. ഈ വർഷം ഒന്നുമില്ലെന്ന് തോന്നാ. ഇവിടെ ഓഫാക്കിട്ടാ.
ഫ്രണ്ട്സേ, എന്താ ഫ്രണ്ട്സേ? തുറുമ്പ് തൂടാവാ ഫ്രണ്ട്സ്.
കുരുമ്പത്തൂടാരല്ല, മുളകാ, മുളക് കുറവാ.
ഇത്രയൊന്നും വിട്ടത് പോരാ.
എന്റെ ഫ്രണ്ട്സേ, ഇവരെ എന്റെ താട. എന്റെ വീട് അവിടെ തൊട്ടടുത്താ.